ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു കൂട്ടാനാണ് വൻപയർ തോരൻ. നല്ല ടേസ്റ്റാണ് വൻപയർ തോരൻ കൂട്ടി ചോറ് കഴിക്കാനും കഞ്ഞി കുടിക്കാനൊക്കെ, പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ കൊടുത്തു വിടാനും നല്ലൊരു കൂട്ടാനാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ തലേദിവസം തന്നെ ഇത് കുതിർത്തെടുക്കും കേട്ടോ, രാവിലത്തേക്ക് കണക്കാക്കിയിട്ട്. അപ്പോൾ ഇത് കുതിർത്തെടുത്ത വൻപയറാണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു വിസിൽ കേട്ടാൽ മതി. അപ്പോൾ തന്നെ വെന്ത് വരും. വെന്ത് ഉടയണ്ട കേട്ടോ, ആ കണക്കിന് വെന്തെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് കരിയാപ്പില, മൂന്ന് ഉണക്കമുളകും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് അരപ്പ് വേണം, ഒന്ന് ചതച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു നാല് സ്പൂൺ തേങ്ങയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ചുമന്നുള്ളി, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുത്താൽ മതി, അരയണ്ട. പിന്നെ ചെറിയ ജീരകം താല്പര്യമുള്ളവർക്കാണെങ്കിൽ ചേർക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പിൽ വെച്ചു, അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. നമ്മൾ എടുത്തു വെച്ച ഉണക്കമുളക് ഇട്ട് കൊടുത്തു, കരിയാപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് വഴണ്ട് വരണ്ട. നമ്മൾ പയറിലിട്ട ഉപ്പ് കുറവാണെങ്കിൽ ശകലം ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് ചെറുതായിട്ട് വഴറ്റിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന വൻപയർ ഇട്ട് കൊടുക്കുക. വൻപയർ നല്ലതുപോലെ വെന്തിട്ടുണ്ട്, എന്നാൽ കുഴഞ്ഞു പോയിട്ടില്ല. അതുപോലെ നമുക്ക് ആക്കിയെടുക്കണേ. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവി കയറിയ ശേഷം നമുക്ക് ഇളക്കി കൊടുത്താൽ മതി. നല്ലതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി ഒതുക്കി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നീട് ആവി കയറിയ ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇത് പയർ നല്ലതുപോലെ വെന്തതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയാണ്. ആവി വന്ന ശേഷം ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തു. നല്ലതുപോലെ ഇളക്കി. ഈ വെള്ളം ഇതിനകത്ത് ശകലം കിടപ്പുണ്ട്, ഒന്ന് തോർത്തിയെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വൻപയർ തോരൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. നല്ല ടേസ്റ്റാട്ടോ. കാരണം മട്ടരിയുടെ കഞ്ഞിയുടെ കൂടെയോ അല്ലെങ്കിൽ അല്ല സാധാ നമ്മൾ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ഒരു കോമ്പിനേഷനാണ് വൻപയർ തോരൻ. പലരും പല രീതിയിൽ വെക്കാറുണ്ട്. വൻപയർ കറി, വൻപയർ മെഴുക്ക് പുരട്ടി, വൻപയർ തോരൻ, എന്ത് വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വൻപയർ തോരൻ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഒരു ശകലം വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടെ ഞാനിപ്പോൾ തോർത്തിയെടുത്തു. ശകലം കരിയാപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ വൻപയർ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ഇടണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, bye, thank you.